ഹലോ, അപ്പോൾ കുറച്ച് ദിവസമായിട്ട് പെരുന്നാളിൻ്റെ തിരക്കായതുകൊണ്ട് വീഡിയോ ഒന്നും അങ്ങനെ ഇടാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് ദിവസം മുമ്പ് എടുത്തു വെച്ച വീഡിയോ ആണ്, റമദാൻ്റെ സമയത്ത് എടുത്ത് വെച്ച വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാനൊരു ഷോർട്സ് ഇട്ടിരുന്നു നമ്മൾ ലുലു മാളിൽ പോയ വിശേഷങ്ങളെ പറ്റിയിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഫുൾ വീഡിയോ ആണ് ഇത് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു അഞ്ചഞ്ചരയൊക്കെ ആയപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ ഇറങ്ങിയപ്പോൾ മഴയൊന്നും ഉണ്ടായില്ല, പക്ഷെ നമ്മൾ പോണ വഴിക്ക് മഴ പെയ്തു. അപ്പോൾ നമ്മൾ വിചാരിച്ചു വണ്ടി പതുക്കെ മെട്രോ സ്റ്റേഷനിൽ വെച്ചിട്ട് മെട്രോക്ക് പോകാമെന്ന്. ഈ മഴയത്ത് ഫുൾ ബ്ലോക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പിന്നെ വണ്ടിയിൽ പോകണ്ടെന്ന് തീരുമാനിച്ചു. അങ്ങനെ ദാ വണ്ടിയൊക്കെ വെച്ചിട്ട് നമ്മൾ മെട്രോ സ്റ്റേഷനിൽ കയറി ടിക്കറ്റൊക്കെ എടുത്തു. അങ്ങനെ ദാ ഉള്ളിലേക്ക് കയറി. അങ്ങനെ നമ്മൾ മുകളിൽ പ്ലാറ്റ്ഫോമിലേക്ക് കയറി. അവിടെ ചെന്ന് ഒന്ന് രണ്ട് മിനിറ്റിനുള്ളിൽ നമ്മുടെ മെട്രോ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കയറാൻ പോകുന്ന മെട്രോൻ്റെ പേര് അരുത് എന്നാണ് കേട്ടോ. അരുത് കണ്ടോ, എഴുതി വെച്ചിരിക്കുന്നുണ്ടോ അരുത്. അരുതെന്ന് അവർ പറഞ്ഞാൽ നമുക്ക് കയറാണ്ടിരിക്കാൻ പറ്റുമോ? നമ്മൾ ടിക്കറ്റ് എടുത്ത് പോയില്ലേ. അങ്ങനെ ഞങ്ങൾ ഉള്ളിൽ കയറി. വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല, സീറ്റൊക്കെ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇടപ്പള്ളിയിൽ ഇറങ്ങി ഇതാ വന്ന മെട്രോക്ക് നമ്മൾ ടാറ്റ ബൈ ബൈ പറഞ്ഞു വിട്ടു. അപ്പോൾ ആ സെക്യൂരിറ്റി ചേട്ടൻ നോക്കി ചിരിച്ചിട്ടോ. പിന്നെ ഒരു പ്രഹസനത്തിന് കുറേ ലുലു മോളുടെ വീഡിയോ ഒക്കെ എടുത്തു. അങ്ങനെ നമ്മൾ ഹൈപ്പർ മാർക്കറ്റിലെത്തി. നല്ല തിരക്കായിരുന്നു, കാരണം പെരുന്നാളൊക്കെ ആവാറായതുകൊണ്ട് നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടോ. റമദാൻ്റെ കുറച്ച് ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ നമ്മൾ വാങ്ങിച്ച സാധനങ്ങളുടെ എല്ലാത്തിൻ്റെയും വീഡിയോ എടുക്കണം എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ വിചാരിച്ച പോലെ ഒന്നും നടന്നില്ല, കാരണം നല്ല അത്യാവശ്യം നല്ല തിരക്കായിരുന്നു കേട്ടോ. ഇതാ അങ്ങനെ കുറച്ച് ഉണക്കച്ചെമ്മീനും കാര്യങ്ങളൊന്നും വാങ്ങിച്ചിട്ടൊന്നുമില്ല, ചുമ്മാ വീഡിയോ എടുത്തെന്നുള്ളൂ. ഇങ്ങനെ ഉണക്കമീനിൻ്റെ തന്നെ കുറേ വലിയ സെക്ഷനൊക്കെ, ഇതൊക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടാവും, എന്നാലും ചുമ്മാ ഒന്ന് കാണിക്കാലോ. പിന്നെ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന ഫിഷിൽ കണ്ട എനിക്ക് ഭയങ്കര ഒരു കൗതുകമായിട്ട് തോന്നുന്ന കേട്ടോ. നമ്മൾ പള്ളത്തിയില്ലേ, പള്ളത്തി, അതൊക്കെ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്നത്, നമ്മൾ തോട്ടിൽ നിന്നൊക്കെ പിടിക്കണ മീൻ. അങ്ങനെ കുറേ കൊഴുവ, പിന്നെ കുഞ്ഞു കുഞ്ഞു മീനൊക്കെ അവിടെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താ നമ്മൾ വലിയ മീനിൻ്റെ സെക്ഷനിലേക്കൊക്കെ ചുമ്മാ ഒന്നൊക്കെ നോക്കി. ആ ചാള എഴുപത്തൊമ്പത് രൂപ കിലോ. പിന്നെ മത്തി നന്നാക്കാത്തതുണ്ടായിരുന്നുണ്ട്. പിന്നെ അയില ഇരുന്നൂറ്റി ഇരുപത് രൂപ ലുലു മോളിൽ. നമ്മൾ കഴിഞ്ഞ ദിവസം ഇവിടുന്ന് ഇരുന്നൂറ്റി നാൽപ്പത് രൂപക്കാട്ടോ വാങ്ങിച്ചത്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ നമ്മൾ നോമ്പൊക്കെ തുറന്ന് അവിടെ തന്നെ നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതൊന്നും നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇതാ ഇങ്ങനെ കുറേ മീനൊക്കെ കണ്ടു. പിന്നെ നമ്മുടെ സ്രാവ് ഷാർക്ക് ഇരിക്കുന്ന കണ്ടു. കുറേ മീനൊക്കെ ഉണ്ടായിട്ടോ, അറുന്നൂറ്റി എഴുപത് രൂപ കിലോ. ചുമ്മാ ഇങ്ങനെ കണ്ടപ്പോൾ വീഡിയോ ഒക്കെ എടുത്തു. പിന്നെ നമ്മൾ ഹൈപ്പറിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. അപ്പോഴാണ് ഈ ഗാഗ് ഫ്രൂട്ട് കണ്ടത് കേട്ടോ. പിന്നെ ഈന്തപ്പഴത്തിന്റെ സെക്ഷനിലൊക്കെ കുറേ ടൈപ്പ് ഓഫ് ഈന്തപ്പഴത്തിന് കുറേ ഓഫറൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ഇതല്ല വാങ്ങിച്ചത്, നമ്മളൊരു ബോക്സ് അര കിലോത്തിന്റെ ബോക്സ് ഇരുന്നൂറ്റി എൺപത് രൂപ എന്തോ നൂറ്റി എഴുപത്തൊമ്പത് രൂപ ഓഫർ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ അതാണ് വാങ്ങിച്ചത് കേട്ടോ. പിന്നെ കുറച്ച് മല്ലിയില, പുതിനയില, അതേപോലെ എന്താ കുബൂസ്, പിന്നെ ഫിഗില്ലേ, ഫിഗ് അത്തിപ്പഴം, അത് നല്ല ഫ്രഷ് കിട്ടും, ഡ്രൈഡ് അല്ല ഫ്രഷ് കിട്ടിയപ്പോൾ അത് നമ്മൾ വാങ്ങിച്ചു. ഒരു ബോക്സിന് എഴുപത്തൊമ്പത് രൂപ ഉണ്ടായിട്ടുള്ളൂ, അത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കിവി, അങ്ങനെ അല്ലറ ചില്ലറ കുറച്ച് സാധനങ്ങൾ. പിന്നെ നമ്മൾ ചുമ്മാ ഇങ്ങനെ ഹോം ഡെക്കർ ഐറ്റംസിൻ്റെ അവിടെയൊക്കെ കയറിയിട്ട് ചുമ്മാ തിരഞ്ഞു നോക്കി കേട്ടോ. നല്ല വിലയായിരുന്നു എല്ലാത്തിനും, എന്നാലും ചുമ്മാ കണ്ടപ്പോൾ ഒരു കൗതുകത്തിന് വീഡിയോ എടുക്കാന്ന് ഓർത്തു. പിന്നെ ദാ ഈ ഒരു ഐറ്റം എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. പക്ഷെ ഇതിന് എഴുന്നൂറ് രൂപ. നമ്മുടെ ഇപ്പോഴത്തെ സാമ്പത്തിക സ്ഥിതിക്ക് അത് പറ്റാത്തത് കൊണ്ട് ഞാൻ അത് വാങ്ങിച്ചില്ല.
അപ്പോൾ എൻ്റെ ചാനലൊക്കെ ഒന്ന് മോണറ്റൈസ് ആയിട്ട് വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവരും അതിനുവേണ്ടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ എൻ്റെ വീഡിയോസൊക്കെ ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണണേ, എന്നാൽ മാത്രമേ എൻ്റെ ഈ ആഗ്രഹങ്ങളൊക്കെ നടക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊരു ബുക്കാന്ന് വിചാരിച്ച് ഞാൻ തുറന്നു നോക്കി, പക്ഷെ അതൊരു ബുക്കല്ല കേട്ടോ, അതൊരു ബോക്സ് ആയിരുന്നു. പക്ഷെ നല്ല ഭംഗിയില്ലേ കാണാൻ, പെട്ടെന്ന് നമ്മൾ കാണുമ്പോൾ അതൊരു ബുക്കാന്ന് വിചാരിക്കും. അങ്ങനെ പിന്നെ ഗ്ലാസ് ഐറ്റംസ്, കുറേ ടൈപ്പ് ഓഫ് ഗ്ലാസ് കാര്യങ്ങളൊക്കെ കണ്ടു. പിന്നെ നമ്മൾ ബില്ലൊക്കെ ചെയ്തിട്ട് നേരെ മെട്രോയിൽ കയറി. അങ്ങനെ മെട്രോ സ്റ്റേഷനിൽ നല്ല തിരക്കായിരുന്നു കേട്ടോ. പിന്നെ നമ്മളിതാ മെട്രോന്ന് ഇറങ്ങി മെട്രോ സ്റ്റേഷനിൽ നിന്ന് വണ്ടി എടുത്തു, തിരിച്ച് നമ്മൾ വീട്ടിലേക്ക് വന്നു. അപ്പോൾ ഇത്രേ ഉള്ളൂ എൻ്റെ വീഡിയോ. എല്ലാവരും ഫുള്ളായിട്ട് കാണുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് പിന്നെ വരാം. ബൈ.